പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജീവിതവിജയം ഖുർആനിക വീക്ഷണത്തിൽ എന്ന വിഷയത്തെ സംബന്ധിച്ച് രണ്ടു വാക്ക് സംസാരിക്കുവാനാണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, എന്താണ് വിജയം? നാം ഈ ഭൗതിക ലോകത്ത് നേടിയെടുക്കുന്ന സമ്പത്തും സ്ഥാനമാനങ്ങളും എല്ലാം തന്നെയാണ് വിജയം എന്നാണ് നാം ഓരോരുത്തരും കണക്കാക്കുന്നത്. എന്നാൽ യഥാർത്ഥ വിജയം എന്താണ്? ഇസ്ലാമിക വീക്ഷണത്തിൽ വിജയത്തിന്റെ വീക്ഷണം എന്നത് വളരെ വ്യത്യസ്തമാണ്. ഈ ലോകം വെറുമൊരു പരീക്ഷണമാണെന്നും അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന ലോകം പരലോകമാണ് യഥാർത്ഥ ജീവിതവും വിജയവും എന്നുമാണ് നമുക്ക് ഖുർആനും ഇസ്ലാമും പഠിപ്പിച്ചു തരുന്നത്. പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായമായ ആൽ ഇമ്രാനിൽ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗതി വഇന്നമാ തുവഫൂന ഉജൂറകും തുവഫൂന ഉജൂറകും യൗമൽ ഖിയാമത്തി ഫമൻ സുഹ്സിഹ അനിൻ നാർ അനിൻ നാരി വഅദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ വമൽ ഹയാത്തുദ് ദുനിയാ വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. എല്ലാ ആത്മാവും മരണത്തിന്റെ രുചി ആസ്വദിച്ചറിയുന്നതാണ്. അന്ന് ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ നിങ്ങൾക്കെല്ലാവർക്കും കൃത്യമായ പ്രതിഫലം നൽകപ്പെടുന്നതാണ്. അന്ന് നരകത്തിൽ നിന്നും രക്ഷപ്പെട്ട ആരൊക്കെയാണോ സ്വർഗത്തിൽ എത്തിച്ചേരുന്നത് അവരാണ് യഥാർത്ഥ വിജയം. ഈ ഭൗതിക ലോകമെന്നത് കബളിപ്പിക്കുന്ന ഒരു വിഭവമല്ലാതെ മറ്റൊന്നുമല്ല. പരിശുദ്ധ ഖുർആനിലെ ആൽ ഇമ്രാൻ അധ്യായത്തിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇസ്ലാം നമുക്ക് ജീവിതത്തിൽ ജീവിതത്തിൽ വിജയം നേടുവാനുള്ള പലതരം വഴികൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണാം, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളുടെ ഏറ്റവും ഉത്തമർ. അതെ, ഖുർആനിലൂടെ ഖുർആൻ പഠിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നവരും ഒപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും അള്ളാഹു പറഞ്ഞതുമെല്ലാം അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നവർ നമ്മ ഓരോരുത്തരിലും വിജയികളാകുന്നതാണ്. തഖ്വ സൂക്ഷിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ അനുസരിക്കുകയും അവരുടെ നിരോധനങ്ങൾ വെടിയുകയും ചെയ്യുക. ഒപ്പം എന്ത് പ്രതിസന്ധി വന്നാലും ഇന്ന അല്ലാഹു മഅസ്വാബിരീൻ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമ കൈക്കൊള്ളുന്നവരുടെ കൂട്ടത്തിലാണ് എന്നതുപോലെ ക്ഷമ കൈക്കൊള്ളുക. അതുപോലെ തന്നെ എല്ലാ നിർബന്ധിതമായ ഇബാദത്തുകളും ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, നല്ല സ്വഭാവമുള്ളവരാകുക, സത്യസന്ധത പാലിക്കുക, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തത പാലിക്കുക എന്നിവയെല്ലാം തന്നെ നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായി വേണ്ടതാണ്. ഈ ലോകം വെറുമൊരു പരീക്ഷണം മാത്രമാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആ പരീക്ഷണത്തിൽ ആ പരീക്ഷണത്തെ നാം എത്രത്തോളം മനോഹരമായി ഭംഗിയാക്കുന്നുവോ അത്രത്തോളം മനോഹരവും ഭംഗിയുമായിരിക്കും നമ്മുടെ പരലോകവും പരലോകത്തിന്റെ വിജയവും എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി നിർവഹിക്കുവാൻ നാം ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.